നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കാനിരിക്കെ അൻവറിനെ മത്സരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന വാർത്തകൾക്കിടെയാണ് പ്രതികരണം. VD സതീശനെതിരെ അദ്ദേഹം ഇന്നും തുറന്നടിച്ചു. PINARAYI VIJAYAN ന്റെ സർക്കാരിനെ പുറത്താക്കണമെന്നാണ് അൻവറിന്റെ നിലപാട്. മറ്റൊരു പിണറായിയെ ആ സ്ഥാനത്ത് ഇരുത്തില്ല എന്ന് VD സതീശനെ സൂചിപ്പിച്ച അൻവർ വ്യക്തമാക്കുന്നു. താൻ ഉന്നയിച്ച വിഷയങ്ങൾ പ്രധാനമായും പോലീസിനെ കുറിച്ചും വനമേഖലയെ പറ്റിയുമാണ്. അതുകൊണ്ട് തന്നെ 2026-ൽ അധികാരത്തിലെത്തിയാൽ ഈ രണ്ട് വകുപ്പും തനിക്ക് കിട്ടണമെന്ന ഉപാധിയും അൻവർ മുന്നോട്ട് വെച്ചു. ഇന്ന് രാവിലെയും മുതിർന്ന നേതാക്കൾ എന്നെ വിളിച്ചു. ഒറ്റ കാര്യമേ ഞാൻ അവരോട് പറഞ്ഞുള്ളൂ. VD Satheesan UDF chairman സ്ഥാനത്തിരിക്കുമ്പോൾ ഞാൻ വരില്ല. കാരണം ഒരു പിണറായി ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ കയറ്റാൻ ഞാനില്ല. മുഖ്യമന്ത്രി പദം ഏതായാലും തരില്ല. വനം, ആഭ്യന്തര വകുപ്പുകൾ തനിക്ക് കിട്ടണമെന്ന ഉപാധി വെച്ചിട്ടുണ്ട്. പോലീസിന്റെ വീഴ്ച സംബന്ധിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഏറ്റെടുത്ത വിഷയം പോലീസ് വകുപ്പും വനം വകുപ്പുമാണ്. ഇത് രണ്ടും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എനിക്ക് തരാൻ തയ്യാറാകണം. ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളിരുന്ന് ചർച്ച ചെയ്ത് കരാർ എഴുതിത്തരണം. അത് പരസ്യമാക്കണം. ഉപാധി അംഗീകരിച്ചാൽ UDFന്റെ മുന്നണി പോരാളിയായി താനുണ്ടാകും. ഒന്നെങ്കിൽ രണ്ട് വകുപ്പുകൾ തരണം, അല്ലെങ്കിൽ VD സതീശനെ മാറ്റി മറ്റൊരാളെ UDF ചെയർമാനാക്കണം. ഇക്കാര്യത്തിൽ ധാരണയുണ്ടാക്കിയാൽ മാത്രമേ ഞാൻ മുന്നണിയിലേക്കുള്ളൂ. കുഞ്ഞാലിക്കുട്ടി, PJ Joseph, Shibu Baby John തുടങ്ങി എല്ലാ നേതാക്കളും ഇക്കാര്യത്തിൽ ധാരണയാകണം. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സതീശനെ മാറ്റാമെന്ന ധാരണയുണ്ടാക്കണം. പത്രിക പിൻവലിക്കില്ല. പത്രിക നൽകാൻ പോകുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞതാണ്, മരിച്ചില്ലെങ്കിൽ മുന്നോട്ടു പോകുമെന്ന്. താൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നും അൻവർ പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ അൻവർ മുന്നോട്ട് വെച്ച ഉപാധികൾ ഒരിക്കലും UDF നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറാകില്ല എന്ന് ഉറപ്പാണ്.